ആശാനെ.
ഊണെങ്ങനെയുണ്ടാ?
ഊണ് പൊളിയല്ലേ? ആശാന്റെ കൂടെ പണിക്ക് വന്നു കഴിഞ്ഞാൽ ഫുഡിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ ഡൊമിനിക്ക് ആദ്യമായിട്ട് പണിക്ക് വരുമല്ലോ, അവനോട് ചോദിച്ചു ഊണം കഴിക്കുന്നത്.
ഏ, ഉവ്വ. എടാ, ഞാൻ പറഞ്ഞപ്പോ നീ വിശ്വസിച്ചോ?
എന്തുവാടാ?
ആശാന്റെ കൂടെ പണിക്ക് വന്നാൽ വേറെ എന്തില്ലെന്ന് പറഞ്ഞാലും ആഹാരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. എങ്ങനെയുണ്ട് ഉച്ചയൂണ്? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, പക്ഷെ വീട്ടിലെ പോലെ ആയിട്ടില്ല.
അതെന്താ അവൻ അങ്ങനെ പറഞ്ഞത്?
അല്ല, അതിപ്പോ എല്ലാവർക്കും അവനവന്റെ വീട്ടിലുണ്ണ ഒരു സുഖം എല്ലായിടത്തും കിട്ടൂല്ലോ.
ആ, എന്തായാലും നാളെ ഉണ്ണിയുടെ വീട്ടിലല്ലേ ഊണ്, അത് കഴിയുമ്പോൾ അവനെന്തോ പറയുന്നറിയാം.
ആ,
കൊട്ടാരത്തിൽ
കൊട്ടാരത്തിലെ.
അന്നേരല്ല പറയുന്നറിയാം. വാ.
പിന്നെ ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരെ അവർ, കൊട്ടാരത്തിലെ ഉണ്ണി എന്ന് പറയുന്നത്.
ആ, അതെ അതെ,
ഇവിടുത്തെ മാമ്പഴ പുളിശ്ശേരിയായിട്ടുള്ള ഊണ് എങ്ങനെ ഇരിക്കുന്നത് അവനൊന്ന് ചോദിച്ചു നോക്ക്.
അത് ഞാൻ ചോദിക്കാം. ഡൊമിനിക്കേ, മാമ്പഴ പുളിശ്ശേരി കൂട്ടിയല്ലേ ഊണ് കഴിച്ചത്?
ഓ, അതെ അതെ, നല്ലായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു?
മാമ്പഴ പുളിശ്ശേരി അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ ഊണ് എങ്ങനെ ഉണ്ടായിരുന്നടാ?
മൊത്തത്തിൽ വീട്ടിലെ പോലെ ആയിട്ടില്ല.
അവൻ എന്നാ വർത്താനാ ആശാനാ പറഞ്ഞിട്ട് പോയത്? അതല്ലേ ആജാതി വർത്താനം അവനെ പറഞ്ഞിട്ട് പോയത്.
അല്ല, ഊണിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതായിരുന്നാ? എന്നാലും ഇവനെന്നെ ഇങ്ങനെ പറഞ്ഞു.
അവൻ എന്നും പറയുമല്ലോ അവൻ്റെ വീട്ടിലെ പോലെ ആയിട്ടില്ലെന്ന്.
ഉവ്വ.
നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ നിർബന്ധമായിട്ട് നമുക്ക് അവൻ്റെ വീട്ടിൽ പോകാനുള്ളൂ. ഈ അവൻ്റെ ഊണ് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കണം.
എന്താ? ശരി, അത്രയേ ഉള്ളൂ.
എന്നിട്ടുള്ളൂ ബാക്കി കാര്യം. വാ.
ഒന്നും അത്രയല്ല, അങ്ങനെ നിർബന്ധം പിടിക്കുന്ന ആൾക്കാരില്ല.
അടങ്ങിയിരുന്നോണം അവിടെ.
ഈരല്ലേ ഈരല്ലേ?
തല നിറച്ച് ഈരും പേനും, എന്നാലും പറയും ഈരല്ലേ ഈരല്ലേ എന്ന്.
അതല്ലേ ആദ്യമേ പറഞ്ഞ എന്റെ തല നിറച്ച് ഈരല്ലേ ഈരല്ലേന്ന്.
ഓ, അതാണോ പറഞ്ഞേ? അമ്മ വിചാരിച്ച മോളുടെ തല ചീപ്പ് കൊണ്ട് ചീകല്ലേ ചീകല്ലേ എന്ന് പറയുമായിരിക്കും.
ഇതാണോ ഡൊമിനിക്കിൻ്റെ വീട്?
അതേ, അവന്റെ ഭാര്യ കൊച്ചല്ലേ ഇരിക്കണേ.
ആണോ?
ആ,
രാജിയേ,
ആശാനോ?
ഡൊമിനിക്കല്ലേ ഇവിടെ?
ചേട്ടാ ഊണ് കഴിക്കുവോ? ഞാൻ വിളിക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടോളാം.
അത് മതി, വാ.
ഡൊമിനിക്കേ,
ആശാനെ,
എന്താടാ പരിപാടി?
ദേ ഞാൻ ആഹാരം കഴിക്കുന്നത്.
എന്റെ ആശാനെ, ആത്താനിക്ക് പൗലോസേട്ടന്റെ വീട്ടിൽ നിന്ന് നല്ല ഒന്നാന്തരം അങ്കമാലി മപ്പാസും കൂട്ടി അടിച്ചപ്പോ ഇവനെന്നാ പറഞ്ഞേ? വീട്ടിലെ പോലെ ആയിട്ടില്ല, വീട്ടിലെ പോലെ ആയിട്ടില്ല എന്ന്.
കൊട്ടാരത്തിൽ ഉണ്ണിയുടെ വീട്ടിൽ നിന്നേ മാമ്പഴ പുളിശ്ശേരി കൂടി കഴിച്ചപ്പോൾ അവൻ പറയുക വീട്ടിലെ പോലെ ആയിട്ടില്ല, വീട്ടിലെ പോലെ ആയിട്ടില്ലെന്ന്.
കടവിൽ രാമകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് മട്ടൻ കറിയും ചിക്കൻ കറിയും കൂട്ടി അടിച്ചാൽ എന്ത് പറഞ്ഞത്? വീട്ടിലെ പോലെ ആയിട്ടില്ലെന്ന്.
ഞാൻ പറഞ്ഞത് എന്താ കുഴപ്പം?
എടാ, 10 പറ്റിന്റെ അച്ചിട്ട് ഉപ്പും മുളകും ഞെരടി അടിച്ചിട്ടാണ് വീട്ടിലെ പോലെ ആയിട്ടില്ല, വീട്ടിലെ പോലെ ആയിട്ടില്ലെന്ന് പറയണത്.
എന്റെ പൊന്നെ, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? നമ്മൾ പോയ സ്ഥലത്ത് നല്ല ആഹാരമായിരുന്നെല്ലാം.
ആ.
പക്ഷെ വീട്ടിലെ പോലെ ആയിട്ടില്ല. വീട്ടിൽ ഇതാ അവസ്ഥയെന്ന്.
അപ്പൊ ശരിക്കും പറഞ്ഞ ആയത് നീയല്ല, ഞങ്ങളാ.
ഞങ്ങളാ.